ഇന്ന് കടലും കടലമ്മയും കപ്പലും കപ്പിത്താനും തിരമാലയുമെല്ലാം ആർത്തലക്കും വേങ്ങര സബാഹ് സ്ക്വയറിൽ. കാരണം വരുന്നത് ചില്ലറക്കാരല്ല. ഗോൾഡ് സ്റ്റാർ പത്തുമൂച്ചി ഇസ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും എതിർപ്പടയിൽ നെക്സ്റ്റൽ ഷൂട്ടേഴ്സ് കാസർഗോഡ് ജവഹർ മാവൂരും തമ്മിൽ. പെണ്ണിന്റെ മനം കവർന്ന ഡിസൈനുകൾ, കരിവളകൾ ചേർന്ന് കിലുങ്ങിയ താമര ഇതൾമിഴികൾ തിളങ്ങിയ തരുണീമണി നിക്കാഹിന്റെ നാളിൽ കിനാവ് കണ്ട പൊന്നറ ഹൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് സമ്മാനിക്കുന്ന രാജകീയമായ വിന്നേഴ്സ് ട്രോഫിക്കും വിപണിയുടെ കവാടത്തിൽ വിജയമുദ്രണം ചാർത്തിയ വിശ്വാസത്തിന്റെ ഉറപ്പുള്ള കരുത്ത് പി കെ സ്റ്റീൽ സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി വേങ്ങര സബാഹ് സ്ക്വയർ ഫുട്ബോൾ അക്കാദമി സംഘടിപ്പിച്ച അഖിലേന്ത്യാ സെവൻസിന്റെ ആവേശ പോരാട്ടത്തിലേക്ക് ഇന്ന് ഇസ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരിന്റെ താരങ്ങളുമായി എത്തുന്ന ഗോൾഡ് സ്റ്റാർ പത്തുമൂച്ചിയും എതിർപ്പടയിൽ നെക്സ്റ്റൽ ഷൂട്ടേഴ്സ് ജവഹർ മാവൂരും തമ്മിൽ. പതഞ്ഞൊഴുകുന്ന പെരിയാർ പുഴ നീന്തിക്കടന്ന് കടലുണ്ടി പുഴയിലൂടെ ഒരു കപ്പൽ വരുന്നുണ്ട്. അതിൽ ഗോൾവലക്ക് മുന്നിൽ ഷാനുവും പിടിച്ചു കെട്ടാൻ കഴിയാത്ത വിശ്വവും ഒരാൾക്കും മാർക്ക് ചെയ്യാൻ കഴിയാത്ത മാർക്കും ഫഹദും ആന്റണിയും സഫീറും പിന്നെ സെവൻസിലെ കുട്ടിക്കുറുമ്പൻ ജിൻഷാദുമുണ്ട്. അതെ, ഇസ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരിനെ പൊന്നിന്റെ വിലക്ക് റാഞ്ചിക്കെടുത്ത് പത്തുമൂച്ചിയുടെ പട്ടാളം ഗോൾഡ് സ്റ്റാർ പത്തുമൂച്ചി മൈതാനത്തിന്റെ ഒരു ഭാഗത്ത്. കാഫുമലപ്പാട്ടിൽ കാഫിലെ കഥ പറഞ്ഞ് കാപ്പാടും കല്ലായും കടന്ന് കോഴിക്കോട്ടങ്ങാടിയിൽ നിന്നും വരുന്നു ഐവറി കോസ്റ്റിന്റെ ഐമയും മുഖാണ്ടുകട ലോലിയും പോപ്പിയും വദൂദും ജസീമും ആഷിക്കും കൂട്ടിട്ട് നെക്സ്റ്റൽ ഷൂട്ടേഴ്സ് ജവഹർ മാവൂർ മറുചേരിയിലേക്ക്. മുഴുവൻ ഫുട്ബോൾ ആസ്വാദകരെയും രാത്രി എട്ട് മണിയോടുകൂടി വേങ്ങര സബാഹ് സ്ക്വയറിന്റെ രാജകീയമായ കളിക്കൊട്ടാരത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
हवा हवा ए हवा खुशबू लुटा दे, कहाँ खुली हाँ खुली जुल्फ बता दे, अब उसका पता दे जरा मुझको बता दे, मैं उससे मिलूंगा एक बार मिला दे यार।
ഇന്നാണ് വേങ്ങര സബാഹ് സ്ക്വയറിൽ പകകത്തുന്ന ദിവസം. ഗോൾഡ് സ്റ്റാർ പത്തുമൂച്ചി ഇസ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും എതിർപ്പടയിൽ നെക്സ്റ്റൽ ഷൂട്ടേഴ്സ് ജവഹർ മാവൂരും തമ്മിൽ. പിടിച്ചൊതുക്കാൻ വരുന്നവന് പിടികൊടുക്കാതെ പിടഞ്ഞു പായുന്ന ഉത്സവം മാർക്കും സഫീറും ഫഹദും ആന്റണിയും ഷാനുവും പിന്നെ എതിരാളികളുടെ നൈലോൺ വലക്കണ്ണുകളിൽ മലക്കം മറിയുന്ന ജിൻഷാദും കൂട്ടിട്ട് ഇസ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരിനെ നോട്ടുമാലയിട്ട് കൊണ്ടുവരുന്ന പത്തുമൂച്ചിയുടെ പന്താട്ടക്കാർ ഗോൾഡ് സ്റ്റാർ പത്തുമൂച്ചി ഒരു ഭാഗത്തേക്ക്. അടികൊണ്ട മൂർഖന്റെ ശൗര്യവും ഇരകണ്ട വേടന്റെ വന്യവും കലിപ്പൂണ്ട കൊമ്പന്റെ വേഗവുമായി ഐവറി കോസ്റ്റിന്റെ ഐമയും മുഖാണ്ടികളുടെ ലോലിയും പൊപ്പിയും വധൂതും ജസീമും ആഷിക്കും കൂട്ടുകെട്ടുന്ന കാസർകോട്ടുകാർ പൊന്നുകൊണ്ടൊരുക്കി ചേർത്ത നെക്സ്റ്റൽ ഷൂട്ടേഴ്സ് കാസർഗോഡ് ജവഹർ മാവൂർ മറുചേരിയിലേക്ക് മുഴുവൻ ഫുട്ബോൾ ആസ്വാദകരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഗോൾഡ് സ്റ്റാർ പത്തുമൂച്ചി ഇസ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ, എതിർപ്പടയിൽ നെക്സ്റ്റൽ ഷൂട്ടേഴ്സ് ജവഹർ മാവൂരും തമ്മിൽ.
സുഗന്ധ പൊതിക്കാം ബദനാറിൽ പൂത്തുള്ള.
ഇന്ന് വേങ്ങരയിൽ സകല കണക്കുകൂട്ടലുകളും പിഴക്കും. ജനക്കൂട്ടം കടല് പോലെ ഇരമ്പിയെത്തും. കാരണം വരുന്നു നെക്സ്റ്റൽ ഷൂട്ടേഴ്സ് ജവഹർ മാവൂരും ഗോൾഡ് സ്റ്റാർ പത്തുമൂച്ചി ഇസ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും തമ്മിൽ. ആവേശം പടരും, രക്തധമനികൾ തിളക്കും, ആരവങ്ങൾ മുഴങ്ങും. പത്തുമൂച്ചിയെ പത്തായി വെട്ടി പച്ചക്ക് കത്തിക്കുമെന്ന് മാവൂർ, മാവൂരുകാർക്ക് കളിയെന്തെന്ന് പഠിപ്പിച്ചു കൊടുക്കുമെന്ന് പത്തുമൂച്ചിയും. ഇന്ന് നേരത്തെ വരിക, ജനക്കൂട്ടം കടന്നൽ കൂട്ടം പോലെ ഇരമ്പിയെത്തും എന്ന് വേങ്ങര സബാഹ് സ്ക്വയറിലേക്ക് മുഴുവൻ ഫുട്ബോൾ ആസ്വാദകർക്കും ഹൃദ്യമായ സ്വാഗതം.